ആവാം, സാറിന് എൻ്റെ ബാഗിൽ ഒരു കയറ് കാണാം, വേണ്ടി വന്നാൽ അത് ഞാൻ ഉപയോഗിക്കും.
EFFECT ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാഹി ഇഫക്റ്റ്. ഇന്നത്തെ വാർത്ത വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കാരണം നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയുടെ വാർത്ത ചൂട് ആറും മുമ്പേ മറ്റൊരു ആത്മഹത്യക്ക് ഒരുങ്ങുകയാണ് ഒരു മധ്യവയസ്കൻ. തൻ്റെ ജീവനോപാധിയായ ജോലി നഷ്ടപ്പെടുത്തിയ ഒരു കൂട്ടം ആളുകളുടെ ചതി പുറം ലോകത്ത് അറിയിക്കുകയാണ് ഇദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ. നിവൃത്തിയില്ലാഞ്ഞിട്ടും പൈസ മുടക്കി വാർത്താ സമ്മേളനം നടത്തിയത് അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിക്കും അവരുടെ ജീവനും വേണ്ടിയാണ് എന്നത് മറന്നു പോകരുത്. രാഹുൽ ഗാന്ധിയുടെ ജാഥയ്ക്ക് ജാഥ കാണാൻ പോയി എന്ന ഒറ്റ കാരണത്താൽ സി പി എം പ്രവർത്തകനെ പാർട്ടിക്കാർ വ്യക്തികൾ ചതിച്ചു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഫയർമാനായിരുന്ന അദ്ദേഹത്തിന്റെ ജോലി നഷ്ടപ്പെടുത്തി കുടുംബം വഴിയാധാരമായി. സർക്കാർ സംവിധാനങ്ങൾ കയറി ഇറങ്ങിയിട്ടും അദ്ദേഹത്തിന്റെ ജോലി തിരിച്ച് ലഭിച്ചില്ല എന്നു മാത്രമല്ല, ജോലിയുടെ റിട്ടയർമെന്റിന്റെ കാലവും കഴിഞ്ഞിരിക്കുന്നു. ജീവിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തിന്റെ കഥനകഥ അദ്ദേഹം തന്നെ വിവരിക്കുന്നു. കേൾക്കുക, കേട്ടിട്ട് തീരുമാനിക്കുക എന്താണ് ചെയ്യേണ്ടതെന്ന്. സർക്കാരെ ഇത് കണ്ടിട്ട് കണ്ണു തുറക്കുക. ഒരു കുടുംബത്തിന്റെ ജീവിതമാണ്, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഈ വ്യക്തി. ആത്മഹത്യയിൽ നിന്ന് അയാളെ രക്ഷിക്കുക, ആത്മഹത്യ ചെയ്തതിന് ശേഷം മരണപ്പെട്ടതിന് ശേഷം സഹായിക്കുക എന്ന ട്രെൻഡ് മാറ്റി ജീവിക്കാൻ അനുവദിക്കുക എന്ന പ്രാർത്ഥനയോടുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കാം.
എൻ്റെ പേര് സഹദേവൻ എന്നാണ്. കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വന്ന് ഒരു പ്രസ് മീറ്റ് നടത്താൻ വേണ്ടി വന്നതല്ല. ഞാൻ കേരള ഫയർ സർവീസിലെ ഒരു ജീവനക്കാരനായിരുന്നു. അവിടെ നിന്ന് ഒന്ന് രണ്ട് വ്യക്തികളുടെ പ്രതികാരദാഹം മൂലം ദുരിതം അനുഭവിക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ്. ഈ കഴിഞ്ഞ ഇരുപത്താറാം തീയതി ഞാൻ തിരുവനന്തപുരത്തുണ്ട്. ഇരുപത്താറാം തീയതി മുതൽ ഇങ്ങനെ സെക്രട്ടേറിയറ്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പിന്നെ ഇവിടെ കഴിയുകയും അവിടുന്ന് തികച്ചും നിരാശാജനകമായ ഒരു മറുപടി കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് ഈ പ്രസ് മീറ്റ് നടത്താൻ നിർബന്ധിതനായത്. ഇനി വിഷയത്തിലേക്ക് വരാം. മൂന്ന് നാല് രണ്ടായിരത്തി പത്തൊമ്പതിനായിരുന്നു എൻ്റെ സർവീസ് സംബന്ധമായ ഒരു വിഷയം കണ്ണൂരിലുണ്ടാകുന്നത്. അതിന് കുറച്ച് നാളുകൾ മുമ്പ് ബഹുമാ ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി കണ്ണൂർ എയർപോർട്ടിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് തലേ ദിവസം കണ്ണൂർ ഫയർ സ്റ്റേഷനിലേക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്ന് ഒരു കോള് വരികയും വൈകുന്നേരം അവർ ആവശ്യപ്പെട്ടത് പിറ്റേ ദിവസത്തെ സ്റ്റാൻഡ് ബൈ ഡ്യൂട്ടിയുടെ വിവരങ്ങൾ ആരാഞ്ഞായിരുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് അവർക്ക് വിവരം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടായിരുന്നു വിളിച്ചത്. അപ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്തത് ഞാനായിരുന്നു. അതിൽ ഇൻചാർജായിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ എന്ന വ്യക്തി ക്വാർട്ടേഴ്സിൽ പോയിരിക്കുകയും ആ ഫോണ് ഞാൻ അറ്റൻഡ് ചെയ്യാൻ നിർബന്ധിതനാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഉടനെ സ്റ്റേഷൻ ഓഫീസറായ കെ വി ലക്ഷ്മണൻ എന്ന വ്യക്തിയെ വിളിച്ചന്വേഷിക്കുകയും അദ്ദേഹം വിവരം തരാതെ തികച്ചും നിഷേധാത്മകമായി എന്നോട് പെരുമാറുകയും ചെയ്തു. അങ്ങനെ അതിലും സീനിയറായിട്ടുള്ള ഓഫീസറെ വിളിച്ച് വിവരങ്ങൾ തിരക്കി അത് ഞാൻ സ്പെഷ്യൽ ബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ കെ വി ലക്ഷ്മണൻ എന്ന് പറയുന്ന വ്യക്തി സ്റ്റേഷനിൽ വെച്ച് എന്നെ കാണുകയും എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിനക്ക് കാണിച്ചു തരാമെന്നുള്ള ഞാനറിയാതെ എന്തോ കാരണത്തിന് എന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. മൂന്ന് നാല് രണ്ടായിരത്തി പത്തൊമ്പതിന് ഉച്ചക്ക് ഒരു ഫയർ കോൾ അറ്റൻഡ് ചെയ്യാൻ പോയി. അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് തലവേദന കാരണം ഞാൻ പിന്നെ ഉച്ചഭക്ഷണം കഴിച്ചില്ല. വൈകുന്നേരം നാല് മുപ്പതാകുമ്പോൾ ഫാമിലി ക്വാർട്ടേഴ്സിൽ, അതേ കോമ്പൗണ്ടിലുള്ള ഫാമിലി ക്വാർട്ടേഴ്സിൽ നിന്ന് ഭാര്യ വിളിച്ചത് പ്രകാരം ഞാൻ ചായ കുടിക്കാൻ പോയി. പകരം ആളെ ഏൽപ്പിച്ചിട്ട് ചായ കുടിക്കാൻ പോയി. അതായത് ഇരുപത്തിനാല് മണിക്കൂർ ജോലിയുള്ള നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ സംഭവിക്കുന്ന എല്ലാ പ്രാഥമിക ആവശ്യങ്ങളും പകരം ഒരാളെ ഏൽപ്പിച്ച് പോകും. ഒരു പത്ത് മിനിറ്റായാലും അഞ്ച് മിനിറ്റായാലും എത്ര സമയമായാലും. അങ്ങനെ ഞാനത് ചെയ്തു. ഈ തക്കം മുതലെടുത്ത് കെ വി ലക്ഷ്മണൻ എന്ന വ്യക്തി ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടു നിന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും എന്നെ അതിനു മുകളിലുള്ള ഉദ്യോഗസ്ഥൻ യാതൊരു തത്വദീക്ഷയില്ലാതെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ മാനഹാനി നേരിട്ട ഞാൻ അന്നു മുതൽ സർവീസിൽ വലിയൊരു വേ വേദനയോടുകൂടിയാണ് മുന്നോട്ട് നീങ്ങാൻ പറ്റിയത്. അതേ തുടർന്ന് എൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു, അവിടെ തടസ്സപ്പെട്ടു. എൻ്റെ സമയത്തിന് ലഭിക്കേണ്ട പ്രൊമോഷൻ നീണ്ടുപോയി, ശമ്പളം കിട്ടാത്ത അവസ്ഥയായി. ഉപജീവന ഭത്തക്ക് പോലും അതിനെ തുടർന്ന് ഞാൻ അപേക്ഷിച്ചിരുന്നില്ല. അങ്ങനെ എൻ്റെ ഞാൻ കുടുംബസമേതം തിരുവനന്തപുരം വരികയും പിന്നെ ഹേമചന്ദ്രൻ I P S അവറുകളെ കണ്ട് കാര്യങ്ങൾ തിരക്കുകയും ചെയ്തു. അങ്ങനെ എൻ്റെ പ്രൊമോഷൻ പുനഃസ്ഥാപിക്കുകയും എന്നെ അന്യായമായി ദ്രോഹിച്ചവർക്കെതിരെ നടപടികൾ എടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം അതിന് സഹകരിക്കാത്ത അവസ്ഥ വരികയും ചെയ്തു. എൻ്റെ പ്രൊമോഷൻ കിട്ടിയതനുസരിച്ച് ഞാൻ കാഞ്ഞങ്ങാട് സ്റ്റേഷനിൽ ജോലിയിൽ കയറുകയും അപ്പോഴേക്ക് അഞ്ചെട്ട് മാസമായിരുന്നു. ഒരു വർഷത്തോളം ശമ്പളം ലഭിക്കാത്ത അവസ്ഥയിൽ ഞാൻ ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ അവധി അപേക്ഷ കൊടുത്തു. ഞാൻ വിദേശത്തേക്ക് പോയി. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പെട്ടെന്ന് തിരിച്ചു വരികയും ചെയ്തു.
അങ്ങനെ ജോലിയിൽ കയറാൻ ആവശ്യപ്പെട്ടപ്പോൾ എനിക്കെതിരെ അന്യായമായ നടപടിയെടുത്തവർക്കെതിരെ നടപടിയില്ലെങ്കിൽ ഞാൻ ജോലിയിൽ പ്രവേശിക്കില്ല എന്ന് പറയേണ്ട അവസ്ഥയുണ്ടാവുകയും എന്നെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ചെയ്തു. ഉടനെ ഞാൻ ഗവൺമെൻറ്റിലേക്ക് അപ്പീൽ കൊടുക്കുകയും കഴിഞ്ഞ ആറ് വർഷമായിട്ട് അതിൻ്റെ പിന്നാലെ ആയിരുന്നു ഞാൻ. എന്നെ ഉപദ്രവിച്ചവർക്കെതിരെയുള്ള നടപടിയും അവർ സർവീസിന് വേണ്ടി സർവീസിൽ കാട്ടിക്കൂട്ടിയ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് പല പരാതികളും കൊടുത്തു. ഇതൊന്നും വെളിച്ചം കാണാതെ വരികയും അവസാന ഘട്ടത്തിൽ ഒരു ലാസ്റ്റ് ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് എത്തുകയാണ് ഉണ്ടായത്. അതാണ് ഞാൻ ഇവിടെ എത്താനുണ്ടാക്കിയ സാഹചര്യം. നൂറുകണക്കിന് ഇമെയിലുകൾ, കത്തുകൾ, നൂറ്റി നാൽപ്പത് എം എൽ എമാർക്കും ഇമെയിലുകൾ അയച്ച വ്യക്തിയാണ് ഞാൻ. ആരിൽ നിന്നും എനിക്കൊരു മറുപടിയും കിട്ടിയില്ല. അപ്പോൾ സർവീസിൻ്റെ ചരിത്രത്തിൽ പോലും ഇങ്ങനെയൊരു സംഭവം ഒരു ജീവനക്കാരനോ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോ ഉണ്ടായിട്ടില്ല. ഒരു വ്യക്തി, ഒന്ന് രണ്ട് വ്യക്തിയുടെ പ്രതികാര ദാഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ ജീവിതം ഹോമിക്കപ്പെട്ടു. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ ഇനിയെങ്കിലും ഉണ്ടാവാൻ വേണ്ടി ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു സ്റ്റേജിൻ്റെ മുമ്പിൽ കൂടുതൽ സംസാരിച്ചിട്ടുള്ള പരിചയമൊന്നും എനിക്കില്ല. ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഈയിടെ കണ്ണൂർ വിവാദമായിരുന്ന എ ഡി എം നവീൻ നവീൻ ബാബു സാറിൻ്റെ, അദ്ദേഹം താമസിച്ചതിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ വീട്. അങ്ങനെയുള്ളൊരു മോട്ടിവേഷനോട് കൂടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തികച്ചും നിരാശാജനകമായ ഒരു സമീപനമാണ് എനിക്ക് കിട്ടിയത്. വർഷങ്ങളോളം സർവീസിൽ നിന്ന് വിട്ടുനിന്ന്, ജോലിയിൽ പ്രവേശിക്കാതെ വിട്ടുനിന്ന് പത്രങ്ങളിൽ പോലും പരസ്യം വരെ വന്നു പിരിച്ചുവിട്ടതായിട്ടുള്ള അങ്ങനെയുള്ളവരെ ധാരാളം പേരെ തിരിച്ചെടുത്ത വിവരങ്ങൾ പോലും ഞാൻ സർക്കാരിന് നൽകിയിട്ടു എൻ്റെ കാര്യത്തിൽ തികച്ചും നിഷേധാത്മക ആത്മകമായ നടപടിയാണ് ഈ ഫയർ സർവീസ് വകുപ്പിൻ്റെ ഭാഗത്തും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തിനും തയ്യാറായിട്ടാണ് ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് ഉള്ളത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എനിക്ക് വേണ്ടി കഴിയുന്നത്ര സഹകരണം ഉണ്ടാകാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുക.
സർവീസിൽ ഇപ്പോഴും വിട്ടു നിൽക്കുകയാണോ?
സർവീസിൽ നിന്ന് വിട്ടു നിന്നിട്ട് പിന്നെ ആ കാലത്ത് തന്നെ കഴിഞ്ഞ ജനുവരി മുപ്പത്തി ഒന്നിന് എൻ്റെ സർവീസ് കഴിഞ്ഞു കഴിഞ്ഞു സർവീസ് കഴിഞ്ഞു.
ഇപ്പോൾ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ
പക്ഷേ എൻ്റെ പരാതികൾ ലൈവായിട്ട് തുടർന്നുകൊണ്ടേയിരുന്നു. എനിക്ക് പെൻഷൻ ഇല്ല, സർവീസില്ല, പെൻഷൻ പ്രായം കഴിഞ്ഞു, സർവീസ് നഷ്ടപ്പെട്ടു.
താങ്കളുടെ താങ്കളുടെ പെൻഷൻ പ്രായം കഴിഞ്ഞു. ഓക്കെ. ഈ സസ്പെൻഷൻ സമയത്തുള്ള ശമ്പളവും മറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു?
അതെന്നെ പിരിച്ചുവിടുമ്പോൾ മാത്രമേ കിട്ടിയത്.
കിട്ടി.
ആ എൻ്റെ സസ്പെൻഷൻ്റെ യാതൊരു അടിസ്ഥാനമില്ലായിരുന്നു. കേവലം ഒരു ചായ കുടിക്കാൻ പോയതിന് സസ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞ ജീവിതത്തിൽ നിങ്ങൾ പോലും കേട്ടിട്ടുണ്ടാവില്ല.
ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്.
ഗൂഢാലോചന, നൂറ് ശതമാനം ഗൂഢാലോചന.
നിങ്ങളൊരു രാഹുൽ ഗാന്ധിന്റെ ഫാൻ,
ഞാൻ രാഷ്ട്രീയ, അതെ, രാഹുൽ ഗാന്ധിന്റെ പറയാൻ അതാണ് തുടക്കം. ഈ കക്ഷി രാഹുൽ ഗാന്ധിക്ക് എതിരുള്ള ആളാണ്, എനിക്കെതിരെ പരാതി കൊടുത്ത ആളാണ്.
നിങ്ങൾ കോൺഗ്രസിൻ്റെ ഭാവിയാണ്.
ഞാൻ ശരിക്കും സി പി എമ്മിൻ്റെ അനുഭാവിയായിരുന്നു. രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെയുള്ള ആളല്ലേ.
നിലവിൽ സി പി എം അല്ല, കോൺഗ്രസ് ഇപ്പോൾ ഒന്നുമില്ല, രാഷ്ട്രീയവാദിയല്ല, ഇപ്പോൾ രാഷ്ട്രീയത്തിലില്ല അല്ലേ?
ഇല്ല, ഇപ്പൊ ഒന്നിലുമില്ല, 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 ഇല്ല.
മറ്റു എതിർ കക്ഷി അവരെ ഈ കോൺഗ്രസ് അവരുമായിട്ടൊന്നും സംസാരിച്ചില്ല,
സംസാരിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് പത്ത് ദിവസം മുന്നേ വരെ K P C C president ഞാൻ കണ്ടിരുന്നു.
കണ്ടിരുന്നു
അവിടെ പിന്നെ ഇന്ദിരാഭവനിൽ പോയിട്ട്
കണ്ടിരുന്നു.
ഞാൻ ഇതുപോലത്തെ ഒരു പേപ്പർ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു.
അപ്പോൾ രാഹുൽ ഗാന്ധിയെ കണ്ടതുമായി ഉള്ള ബന്ധപ്പെട്ടാണ് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന്
അതിലാണ് പുള്ളിയുടെ ഭീഷണി എന്നോടുണ്ടായത്.
ഉണ്ടായത്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞാനും കുടുംബവും ഇവിടെ സമരത്തിന് വന്നിരുന്നു. അന്ന് വൈകുന്നേരം തന്നെ മുഖ്യമന്ത്രി ഇടപെട്ടിട്ട് ആ ദ്രോഹിച്ച കക്ഷി സ്ഥലം മാറ്റിയിരുന്നു. അപ്പോൾ എൻ്റെ ഭാഗം ന്യായമായതുകൊണ്ടാണല്ലോ അത് ചെയ്തത്.
നവീൻ ബാബുവിൻ്റെ കേസ് താങ്കൾ ഉന്നയിച്ചു, ഇനി അതിനുള്ള ഒരു ശ്രമമാണോ? അങ്ങനെയൊരു
ആവാം, സാറിന് എൻ്റെ ബാഗിൽ ഒരു കയറ് കാണാം, വേണ്ടി വന്നാൽ അത് ഞാൻ ഉപയോഗിക്കും.
മുഖ്യമന്ത്രി കണ്ടോ?
മുഖ്യമന്ത്രി ഇതുവരെ കാണാൻ പറ്റിയില്ല. അവിടെ ഞാൻ പോയിരുന്നു, ഓഫീസിൽ പി എ കണ്ടിരുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.